എപ്പോഴും വിവാദങ്ങളിൽപ്പെടുന്ന ഒരാളാണ് കൊല്ലം എംഎൽഎയും നടനുമായ മുകേഷ്. പലപ്പോഴും നടന്റെ ഫോൺ കോളുകൾ പുറത്തു വരികയും വൈറലാവുകയുമൊക്കെ ചെയ്തിട്ടുമുണ്ട്. ഇപ്പോഴിതാ കൊല്ലത്തെ ഒരു മാധ്യമപ്രവർത്തകൻ ചമയുന്ന ragam radhakrishnan എന്നയാളുടെ ചതിക്കിരയായി പണം നഷ്ടപ്പെട്ട തിരുവനന്തപുരം ഊരുട്ടമ്പലം സ്വദേശിയായ യുവാവ് എംഎൽഎയെ ഫോണിൽ വിളിച്ചപ്പോൾ അദ്ദേഹം പ്രതികരിച്ച രീതിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഫോൺ കോളിൽ ഉള്ളത്. ഗതികെട്ട് വിളിക്കുന്ന യുവാവിന്റെ പ്രശ്നം എന്താണെന്ന് പോലും കേൾക്കാൻ കൂട്ടാക്കാതെ ഭീഷണി മുഴക്കുകയാണ് kollam mla ചെയ്തത്.
ഞാൻ സാർ, ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വിളിക്കുന്നത്.
ആ, തിരുവനന്തപുരത്ത് എവിടെയാ?
തിരുവനന്തപുരത്ത് ഊരുട്ടമ്പലത്തു നിന്നാണ്.
ആ, ഊരുട്ടമ്പലം. ആ, പറഞ്ഞോ, എന്തായിരുന്നു?
ആ, സാറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ragam radhakrishnan. ഹലോ.
എനിക്ക് കേൾക്കണ്ട. ഓ, സുഹൃത്താ? ഏത് സുഹൃത്ത്? ഏത് സുഹൃത്ത്?
രാഗം അല്ല സാറിൻ.
സുഹൃത്തിനൊക്കെ ഒരു അർത്ഥമുണ്ട്.
ആ.
ഞാനിത് അങ്ങോട്ട്, ഇത് എൻ്റെ നമ്പറുണ്ടല്ലോ, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
ആ, അതെ.
ആ, കോടതിയുടെ തീരുമാനമാണ്, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
അതെ സാർ, ഞാൻ വാ
ആ, ഇപ്പൊ ആള് വരും, എന്താണ് ചോദിക്കാൻ?
അല്ല അല്ല, ഞാൻ വാർത്തയിലൊക്കെ കേട്ടോണ്ട് അറിയാതെ.
സുഹൃത്താ? ആ, അതെ, നിർത്തിക്കോ. ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോ, നിർത്തി പൊയ്ക്കോ കേട്ടോ.
ആ.
വാർത്തയിലാ, വീട്ടിൽ വന്ന് അടിച്ച് പിരുക്കും നിന്നെ.
സാർ, ഞാൻ അങ്ങനെയല്ല സാർ, ഞാൻ
വാർത്തയാ. ഇപ്പം വരും. എൻ്റെ മേഴ്സിയിലാണ് ഞാൻ പറയുന്നത്. അയാൾ അറിയാതെ വിളിച്ചു പോയതാണ്, വിട്ടുകളയെന്ന് പറഞ്ഞാൽ ഓക്കെ. അതല്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ വീട്ടിൽ നീ ഉറങ്ങത്തില്ല.
ഉം.
ragam radhakrishnan സുഹൃത്താ.
അല്ല, ഞാൻ വാർത്തയിലങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങ് പറഞ്ഞു.
ആ, വെച്ച് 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 പൊയ്ക്കോ, വെച്ച് പൊയ്ക്കോ. ജീവൻ കൊതിയുണ്ടെങ്കിൽ വെച്ച് പൊയ്ക്കോ കേട്ടോ. ഇനി മേലാൽ ഈ തരത്തിലുള്ള ഒരു കോളും ആരെയും വിളിക്കരുത് കേട്ടോ.
ആ. ഓ.
നിന്റെ നമ്പർ നോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നീ വന്നു കഴിഞ്ഞാൽ നീ ജീവിക്കത്തില്ല, വേറെ സ്ഥലത്ത് ജീവിക്കും കേട്ടോ.
ഉം.
ആഹാ, ഇറങ്ങിയിരിക്കുകയാണോ പരിപാടിയായിട്ട്? ശരി ശരി, ഓക്കെ.
ഊരുട്ടമ്പലം സ്വദേശി ഗൗതം എന്ന യുവാവ് ഫോണിൽ വിളിച്ചപ്പോഴാണ് മുകേഷ് ഭീഷണി മുഴക്കിയത്. മുകേഷുമായി അടുപ്പമുണ്ടെന്ന് അവകാശപ്പെട്ടാണ് ragam radhakrishnan ഗൗതമിന് ജോലി വാഗ്ദാനം ചെയ്ത് പണം വാങ്ങിയത്. പണം കൈപ്പറ്റിയ ശേഷം ചതിച്ച രാധാകൃഷ്ണനെതിരെ പോലീസിൽ പരാതിയടക്കം യുവാവ് നൽകിയിട്ടുമുണ്ട്. എംഎൽഎയുടെ അടുപ്പക്കാരനെന്ന നിലയിൽ പണം തിരിച്ചു നൽകുവാൻ ഇടപെടണം എന്നാവശ്യപ്പെട്ട് ഫോണിൽ വിളിച്ച യുവാവിനെ പോലീസ് ബന്ധമടക്കം പറഞ്ഞ് ഭീഷണി മുഴക്കുകയാണ് മുകേഷ് ചെയ്തത്. ഇതോടെ യുവാവിന്റെ ധൈര്യം മുഴുവൻ ചോരുകയായിരുന്നു. യുവാവിന്റെ മിസ്ഡ് കോൾ കണ്ട് എംഎൽഎ തിരിച്ചു വിളിച്ചു. എന്തിനാണ് വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഊരുട്ടമ്പലം സ്വദേശിയാണെന്നും താങ്കളുടെ അടുത്ത സുഹൃത്ത് രാഗം രാധാകൃഷ്ണനുമായി ബന്ധപ്പെട്ട വിഷയം പറയാനാണെന്നും പറഞ്ഞതേ ഗൗതമിന് ഓർമ്മയുള്ളൂ. പിന്നീട് എംഎൽഎയിൽ നിന്നും തുടർച്ചയായി ഭീഷണികൾ എത്തുകയായിരുന്നു. എന്റെ സുഹൃത്തോ, നിർത്തിക്കോ നിർത്തിക്കോ, ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോ എന്ന് പറഞ്ഞാണ് എംഎൽഎ തുടങ്ങിയത്. എന്റെ ഫോൺ സൈബറുമായി കണക്ട് ചെയ്തിരിക്കുകയാണ്. കോടതിയുടെ തീരുമാനമാണെന്നറിയാമല്ലോ, വേഗം നിർത്തിക്കോ കേട്ടോ, ഇല്ലേൽ വീട്ടിൽ വന്ന് അടിച്ചു പിരിക്കും നിന്നെ. ഇപ്പോൾ തന്നെ സൈബർ പോലീസ് വീട്ടിൽ വരും. എന്റെ മേഴ്സിയിലാണ് പറഞ്ഞാൽ ഓക്കെ, അതല്ലെങ്കിൽ നീ വീട്ടിൽ ഉറങ്ങത്തില്ല. ragam radhakrishnan സുഹൃത്തോ, ജീവനിൽ കൊതിയുണ്ടേൽ വെച്ചു പൊക്കോ. ഇനി എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടായാൽ നീ വേറെ സ്ഥലത്തിരിക്കും. ആഹാ, വേറെ പരിപാടിയുമായി ഇറങ്ങിയിരിക്കുകയാണോ എന്നാണ് മുകേഷ് പറഞ്ഞത്. അതേസമയം ഗൗതം എന്ത് വിഷയം പറയാനാണ് വിളിച്ചതെന്ന് പോലും കേൾക്കാൻ തയ്യാറാകാതെ ഷൗട്ട് ചെയ്യുന്ന സമീപനമായിരുന്നു മുകേഷിൽ നിന്നും ഉണ്ടായത്. കൂടാതെ സൈബറിലേക്ക് ഫോൺ കണക്ട് ചെയ്തു എന്ന കള്ളം പറഞ്ഞ് ആ യുവാവിനെ ഭീഷണിപ്പെടുത്തുകയുമുണ്ടായി. എംഎൽഎയുടെ അടുപ്പക്കാരനാണ് ragam radhakrishnan എന്ന് കരുതിയാണ് താൻ വിളിച്ചതെന്നാണ് യുവാവ് പിന്നാലെ വ്യക്തമാക്കിയത്. താൻ എങ്ങനെയാണ് ചതിക്ക് ഇരയായതെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്.
ഞാൻ ragam radhakrishnan എന്ന് പറഞ്ഞ ഒരു ഓൺലൈൻ ചാനൽ നടത്തുന്ന ഒരാളുണ്ട്. പുള്ളിക്കാരൻ എൻ്റെ കയ്യിൽ നിന്ന് 5 ലക്ഷം രൂപ വാങ്ങിച്ചിരുന്നു. HR മാനേജറായിട്ട് പുള്ളിയുടെ ചാനൽ ജോലി വാഗ്ദാനം നൽകി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.